നമസ്കാരം. ഒരു കഥ ഒരു രാജ്യത്തിന്റെ കഥ കഴിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലൊരു ദിവസമാണിന്ന്. റിയോ തത്സുകി എന്ന് പറയുന്ന ഒരു കഥാകാരി, അവർ ജപ്പാനുമായി ബന്ധപ്പെട്ട് അവരെഴുതിയ കഥയിൽ ഒരു പരാമർശം നടത്തി. ജപ്പാന്റെയും അതുപോലെ തന്നെ ഫിലിപ്പീൻസിന്റെയും ഒക്കെ ഇടയിൽ കടൽ തിളച്ചുമറിയും. ജൂലൈ 5-ന് പുലർച്ചെ 4 മണിക്ക് എന്തോ മഹാദുരന്തം സംഭവിക്കാൻ പോകുന്നു എന്നവർ ആ കഥയിലൂടെ പറഞ്ഞു. നേരത്തെ ഇവർ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. കോവിഡുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ സുനാമിയുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂലൈ 5-ന് ഇവിടെ ജപ്പാനിൽ എന്തോ വലിയ പ്രശ്നങ്ങൾ സംഭവിക്കാൻ പോകുന്നു, വലിയ സുനാമി ഉണ്ടാകാൻ പോകുന്നു, മഹാദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്തകൾ പലരും അങ്ങ് ഏറ്റെടുത്തു. അതങ്ങ് വ്യാപകമായി പ്രചരിപ്പിച്ചു. ഈ വാർത്തകൾ പ്രചരിച്ചതോടുകൂടി ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഒറ്റ ദിവസം കൊണ്ട് ഒരുപാട് വർഷങ്ങൾ പുറകോട്ട് പോയി. അവരുടെ ടൂറിസം മേഖല മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി. ആരും അങ്ങോട്ട് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. വിമാന സർവീസുകൾ റദ്ദാക്കി. ജപ്പാൻ എന്തോ കുഴപ്പം പിടിച്ച സ്ഥലമാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. ആ വാർത്തകൾക്ക് പുറകെ നിരവധി ആളുകൾ പോയി. എന്നാലും റിയോ തത്സുകിയുടെ ഒറ്റ കഥ കൊണ്ട് ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കഥ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ഉദയസൂര്യന്റെ നാട് എന്നർത്ഥം വരുന്ന ചിപ്പോങ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ജപ്പാൻ എന്ന് പറയുന്ന വാക്കുണ്ടായത്. അതുപോലെ തന്നെ ലോകത്തെ വ്യവസായവൽകൃത രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. ഓട്ടോമൊബൈൽ രംഗത്ത് ലോകത്ത് സാന്നിധ്യം അറിയിച്ച ഒരു രാജ്യമാണ് ജപ്പാൻ. അധ്വാനിക്കാനുള്ള മനസ്സ് കൈമോശം വരാത്ത ഒരു വിഭാഗമാണ്. ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിട്ടിട്ടുണ്ട്. ഈ പ്രതിസന്ധികളെയൊക്കെ അവർ അതിജീവിച്ചിട്ടുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്തിയ ഒരു രാജ്യമാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ ഒരു വിഭാഗം ചില വാർത്തകൾ പ്രചരിപ്പിച്ചു. ആ അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്നുള്ളതാണ്. ലോകത്ത് അന്ധവിശ്വാസത്തിന് പുറകെ പോകുന്ന ആളുകൾ കുറവല്ല എന്ന് തെളിയിച്ചു. എന്തെങ്കിലും കേട്ടാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായാൽ ഒന്നും നോക്കാതെ ചാടി ഇറങ്ങി പുറപ്പെട്ട അഭിപ്രായം പറയുന്ന യുക്തിയില്ലാത്ത ഒരു വിഭാഗം നമ്മുടെ ലോകത്തുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. യുക്തിവാദികൾ എന്നൊക്കെയാണ് അവരെ വിളിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരു യുക്തിവാദികളെയും എവിടെയും കണ്ടില്ല. എല്ലാവരും ഈ വാർത്തയ്ക്ക് പുറകെ പോയി. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു ഇന്നലെ വരെ ഇവിടെ മിക്കവാറും ഓൺലൈൻ മാധ്യമങ്ങൾ പോലും വാർത്തകൾ പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇന്നൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്ന് തിരിച്ചറിയുമ്പോഴേക്ക് ജപ്പാന് സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചിരിക്കുന്നു. അവരുടെ കഥ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഒറ്റ കഥ കൊണ്ട് ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കഥ തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.